സ്ഥലടുത്ത് പൈ കേ ഒരു കാലുകൂടെ വെച്ചാൽ ഓടേടാ അല്ലേ ഓടേടാ ഇങ്ങോട്ട് ആവട്ടെ 30 എടേ കുട്ടറേ അല്ലേ ആള് ഇറങ്ങട്ടെ 4 30 അല്ലേ അതിനകത്ത് കണ്ടോ 4 26 correct correct ഞാൻ പറഞ്ഞത് 50 അല്ലേ അത് 30 കൂട കുടിച്ചാ വാറെ നേരെ ഇപ്പയണങ്ങി പോയോ പറഞ്ഞു ആ കുടിച്ചേട്ടോ ഇതേ കേടത്തോ ये तो कम किए अच्छा लाले पीछे से और कर कर अच्छा और कर अच्छा ले रखा टा छोड़ के चला दे एक का दे